നമസ്കാരം, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്ന് നിനക്ക് പ്രിയപ്പെട്ടവൻ്റെ രണ്ടാം ഭാഗം. അമ്പിളിക്ക് ഇപ്പോൾ കുഴപ്പമുണ്ടോ ശ്രീദേവി? കാവിൽ വെച്ച് ശിവാനി ശ്രീദേവിയോട് ചോദിച്ചു. മുറിയിൽ തന്നെ, ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങി തുടങ്ങി, ശ്രീദേവി അടക്കത്തിൽ മറുപടി നൽകി. പെണ്ണിന് അസുഖം ഇത്തിരി കലശലാണെന്നാണല്ലോ ജനസംസാരം, ശിവാനി ചോദിച്ചു. അതു കേട്ടപ്പോൾ ശ്രീദേവിയുടെ മുഖം പിന്നെയും വാടി. ശിവാനി അതൊന്നും ശ്രദ്ധിക്കാൻ പോണ്ട, അതും പറഞ്ഞ് പാലും കൊണ്ട് കാവിന് ഇറക്കത്തിലൂടെയുള്ള വഴിയിലൂടെ തൊടിയിലേക്ക് എത്തി. മധു പറമ്പിൽ നിന്ന് കിളയ്ക്കുന്നു. പറമ്പിൻ്റെ അതിരിൽ ഇഞ്ചിയും മഞ്ഞളും കൂട്ടിയിട്ടിരിക്കുന്നു. ഇങ്ങനെ കൃഷിപ്രാന്ത് മൂത്തൊരുത്തൻ. മധുവിനെ നോക്കി ശ്രീദേവി പിറുപിറുത്തു. എന്നിട്ട് അടുക്കളയിൽ കയറി അമ്പിളി അമ്പിളി ഇടയിൽ തിരിഞ്ഞു നോക്കി. പാല് വേഗം അടുപ്പിൽ കാച്ചാനുള്ള കലം കയ്യിലെടുത്ത് അത് കഴുകി വെച്ചു. ഈ പെണ്ണിന് ചെവിയും കേൾക്കില്ലേ? അതെങ്ങനെയാ? ഇരുപത്തിനാല് മണിക്കൂറും ആ പുസ്തകം കയ്യിൽ പിടിച്ചുകൊണ്ടല്ലേ നടപ്പ്. ഇതിനു മാത്രം ആ പുസ്തകത്തിൽ എന്താണാവോ ഉള്ളത്? തിരിഞ്ഞപ്പോൾ മിണ്ടാതെ നിൽക്കുന്നു അമ്മയുടെ പിറകിൽ നിന്ന് ഒരു കള്ളിയെ പോലെ അമ്പിളി. പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ അമ്പിളി. ഇങ്ങനെ ഇവിടെ തന്നെ നിന്നാ മതിയോ? കല്യാണം കഴിഞ്ഞ കുട്ടിയല്ലേ നീ? നകുലൻ എന്ത് വിചാരിക്കും? കുറ്റബോധം ശ്രീദേവിയെ നകുലന്റെ അരികിൽ കാര്യങ്ങൾ പോയി സംസാരിച്ചു വ്യക്തത വരുത്താനോ മുഖം നോക്കാനോ ഒന്നും അനുവദിച്ചില്ല. ഒരാങ്ങളുള്ളത് കൃഷിപ്രാന്ത് മൂത്ത് നാലഞ്ച് കൊല്ലമായി ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് കിട്ടും കിട്ടും എന്ന് പറഞ്ഞ് പറമ്പായ പറമ്പും പാടവും ഉഴുതുമറിക്കാൻ തുടങ്ങിയിട്ട് പൂഴ്ത്തിവയ്പും തട്ടിപ്പും വെട്ടിപ്പുമായി നടക്കുന്ന റേഷൻ കടക്കാരൻ അച്ഛൻ ശിവദാസൻ. മകളുടെ കാര്യം നോക്കാൻ രണ്ടു പേർക്കും നേരമില്ല. കാര്യങ്ങൾ മറച്ചു വെച്ച് ഒരു കല്യാണം നടത്തണ്ട എന്ന് ഒരുപാട് പറഞ്ഞതാണ് താൻ. കൂട്ടാക്കിയില്ല രണ്ടുപേരും. ഇപ്പൊ പെണ്ണ് വീട്ടിൽ വന്ന് നിൽക്കുന്നു. അമ്പിളി ആ അമ്മയെ സൂക്ഷിച്ചു നോക്കി. അമ്മ വയസ്സായിപ്പോയി, കണ്ണുകൾ കുഴിഞ്ഞ് കുഴിഞ്ഞ്. അമ്പിളിക്കും എല്ലാം കുട്ടിത്തമാണ്. ചെയ്യുന്ന കാര്യങ്ങൾ എന്തും ബാലിശമായേ ചെയ്യൂ. പക്ഷെ തൻ്റെ പ്രണയലോകത്ത് അവൾ പക്വത കാണിക്കാറുണ്ട്. പത്താം ക്ലാസ്സിൽ അവൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. മൂന്ന് വർഷം ആ പ്രണയം നീണ്ടു നിന്നേയുള്ളൂ. ദൈവം അവളുടെ പ്രണയത്തെ കുളത്തിലെ ചതുപ്പ് കുഴികളിലേക്ക് ആഴ്ത്തിക്കൊണ്ടു പോയപ്പോൾ സമനില തെറ്റുന്നത് ശ്രീദേവി അറിയാൻ വൈകിപ്പോയിരുന്നു. ചാത്തിയിടത്തെ ഭാസ്കരന്റെ മകൻ അപ്പു കുളത്തിൽ മുങ്ങി ദുർമരണപ്പെട്ടത് നാട്ടിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അപ്പു തൻ്റെ മകളുടെ ജീവനായിരുന്നു എന്നത് ആ അമ്മ മനസ്സിലാക്കാൻ ഏറെ വൈകിപ്പോയി. രാത്രികളിൽ ചിരിയും കരച്ചിലും എഴുന്നേറ്റു നടപ്പും ആകെ കൂടി ശ്രീദേവിക്ക് സംശയങ്ങൾ കൂടി വന്നു. ആദ്യം കരുതിയത് തറവാട്ടിൽ പ്രേതബാധ ഉണ്ടെന്നാണ്. പണ്ട് യക്ഷിയെ മന്ത്രവാദ പൂജകൾ ചെയ്ത് തളച്ച വീടാണെന്ന് ഹരിയേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ പതിയെ മനസ്സിലായി ആ അടക്കം പറച്ചിലും തേങ്ങലും പൊട്ടിച്ചിരിയും ഒക്കെ അമ്പിളിയുടേതാണെന്ന്.
വൈദ്യൻ തന്ന മരുന്ന് രഹസ്യമായി തേനിൽ ചാലിച്ചു കൊടുത്തിരുന്നു. കുറവ് കണ്ടു തുടങ്ങിയപ്പോൾ അമ്പിളിക്ക് ഒരാലോചന വന്നു. ചെറുക്കൻ K S R T C driver. പിന്നെ ഒന്നും നോക്കിയില്ല. ജാതകം നോക്കേണ്ട താമസം. ഉടനെ കല്യാണം നടത്തി. ഒരു മാസം കഴിഞ്ഞപ്പോൾ നകുലൻ തന്നെയാ വീട്ടിൽ കൊണ്ടുവിട്ടത്. പിന്നെ ഇതുവരെ ഒരു അറിയിപ്പ് പോലുമില്ല. പടിക്കൽ വരെ എത്തിയ നകുലൻ അമ്പിളിയുടെ സാധനങ്ങളുടെ കൂട്ടത്തിൽ മറന്നുവെച്ച ഒരു സാധനം വണ്ടിയിൽ നിന്നും കൊണ്ടുവന്നു. പനിനീർ പൂക്കൾ. അവൾ എപ്പോഴും മാറോടൊതുക്കിക്കൊണ്ട് നടക്കുന്ന അവളുടെ ഭ്രാന്തിന്റെ ആത്മാവെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പുസ്തകം. സ്വന്തം നിഴല് പോലെ അതെപ്പോഴും അവളുടെ കൂടെ കാണും. അത് കാണുമ്പോൾ തന്റെ സകല പിടിവള്ളിയും വിട്ടുപോകും. ശ്രീദേവി അമ്പിളിയുടെ കൈകൾ നോക്കി. പുസ്തകത്തിന് പകരം അപ്പോൾ ഗ്ലാസ്സാണ്. അമ്മ സ്ഥിരം തരുന്ന പാല് ഇതുവരെ കിട്ടിയില്ല. ദാ ഇപ്പോ തരാം. ജനലിലൂടെ കൈയും കാലും കഴുകി കൈക്കോട്ടുമായി വരുന്ന മകനെ ശ്രീദേവി കണ്ടു. വിശന്നുള്ള വരവായി. വേഗം എടുത്തു വച്ചില്ലെങ്കിൽ പിന്നെ സമാധാനം തരില്ല. പച്ച പൊടിയെടുത്ത് കഴിക്കാൻ കൊടുക്കാൻ പറ്റൂലല്ലോ. ഇതൊന്നും ആവിയിൽ വെന്ത് പാകമാവണ്ടേ? ആത്മകഥം പറഞ്ഞ് ശ്രീദേവി അടുക്കളയിൽ നിന്നും തിരിഞ്ഞുപോയി. അമ്പിളി അവിടെ പോയിരിക്ക്, ഞാൻ കൊണ്ടുവന്ന് തരാം. അമ്പിളി തർക്കിക്കാൻ നിന്നില്ല. കൊലായിൽ വന്നു നിന്ന ഏട്ടനെ നോക്കി. ഇന്നൊരുപാട് മുല്ലപ്പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഏട്ടൻ സമ്മതിച്ചാൽ എല്ലാം പറിച്ച് മാല കോർക്കായിരുന്നു. അവൾ ചുറ്റിലും നോക്കി. ഏട്ടൻ പിന്നാമ്പുറത്താണ്. ഇത് തന്നെ നല്ല അവസരം. അമ്പിളി പമ്മി പമ്മി നടന്നു. അപ്പോൾ കഥയുടെ രണ്ടാം ഭാഗം ഇപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇതിൻ്റെ മൂന്നാം ഭാഗം അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാം. കഥ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.